മുസ്ലിം ഡോക്ടർമാർ റെഡ് ക്രോസ് ചിഹ്നം ഉപയോഗിക്കരുത്. ഗ്രീക്ക് സങ്കല്പപ്രകാരമുള്ള വൈദ്യശാസ്ത്രദേവനായ അസ്ക്ലപ്പിയസിന്റെ സർപ്പം ചുറ്റിയ ദണ്ഡിന്റെ ചിത്രങ്ങളും ഉപയോഗിക്കരുത്. ഇവ ബഹുദൈവ വിശ്വാസത്തിലേക്ക് നയിക്കും. ഇങ്ങനെയൊക്കെയാണ് സലഫി പണ്ഡിതൻ മുഹ്സിൻ ഐദീദിന്റെ ഫത്വകൾ. അൽ അസ്വാല എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന കുറിപ്പുകൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെ ശരീരത്തിൽ കയ്യുറ ധരിച്ച് മാത്രമേ പുരുഷ ഡോക്ടർമാർ സ്പർശിക്കാവൂവെന്നും രോഗികളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം കാത്തിരിപ്പ് സൗകര്യമുണ്ടാക്കണമെന്നും കുറിപ്പിൽ പറയുന്നു. എന്നാൽ വിശ്വാസം അതിരുകടന്നാൽ ഉണ്ടാവുന്ന ദുരന്തമാണിതെന്ന് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ളക്കോയ മദനി പറഞ്ഞു. ഇത്തരം ചിഹ്നങ്ങൾക്ക് മതവിശ്വാസവുമായി ബന്ധമില്ല. അതിനാൽ ഈ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല.
ഇപ്പൊ ഏത് പിന്നെ ആശയങ്ങളും ഒരു അമിതമായി തീവ്രമായ ഒരു ചിന്തയെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ അതിന് ഉണ്ടാകുന്ന അനന്തരമായ അതിൻ്റെ എത്തിപ്പെടൽ പലപ്പോഴും അപകടമായിരിക്കും.
മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ വേദികളിൽ പ്രഭാഷകനായിരുന്ന മുഹ്സിൻ കുറച്ചു മുൻപ് സംഘടന വിട്ട് പുതിയ ഗ്രൂപ്പുണ്ടാക്കുകയായിരുന്നു. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന മുഹ്സിൻ ഐദീദ് അവിടെ വെച്ചാണ് വിവാദ കുറിപ്പുകൾ പ്രചരിപ്പിക്കുന്നത്. Muhammad Shaheed, news eighteen, Kozhikode.